ഐക്യരാഷ്ട്രസഭയിലെ ഉദ്യോഗസ്ഥനും ദുരന്ത നിവാരണ വിദഗ്ധനുമായ മുരളി തുമ്മാരുകുടി ഒരു കുറിപ്പ് തൻ്റെ ഔദ്യോഗിക Facebook പേജിൽ എഴുതിയിട്ടുണ്ട്. ശശി തരൂരിനെ കുറിച്ചാണ് ആ കുറിപ്പ്. അതിൽ രാഷ്ട്രീയമുണ്ട്. ഒരുപാട് പേർക്ക്, പ്രത്യേകിച്ച് congress ഇലെ പലരുടെയും ഉള്ളു പൊള്ളിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് അതിൽ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. ചെറിയ പോസ്റ്റാണ്. ശശി തരൂരിൻ്റെ ഇന്നത്തെ ഒരു Facebook പോസ്റ്റിനെ അതിനെ ഷെയർ ചെയ്തുകൊണ്ട് അതിനൊരു തലവാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എടുത്തു തന്നെ പറയാം. അതിങ്ങനെയാണ്: kerala ത്തെപ്പറ്റി ഒന്നും പോസിറ്റീവായി കാണാൻ സാധിക്കാത്ത പ്രതിപക്ഷത്ത് നിന്നും kerala സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയും വെല്ലുവിളികളെയും പറ്റി ശ്രീ sasitharoor സംസാരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. അനവധി കാര്യങ്ങളിൽ kerala ഇന്ത്യയിൽ നമ്പർ 1 തന്നെയാണ്. പക്ഷെ നമ്മുടെ മത്സരം ലോകവുമായിട്ടായിരിക്കണം. അതിനുള്ള വീക്ഷണവും ബന്ധങ്ങളുമുള്ള നേതാവാണ് ശ്രീ sasitharoor. 2026 അദ്ദേഹം kerala രാഷ്ട്രീയത്തിൽ എത്തണമെന്നാണ് ആഗ്രഹം, പ്രതീക്ഷയും എന്ന് പറഞ്ഞാണ് മുരളി തുമ്മാരുകുടിയുടെ ആ പോസ്റ്റ് അവസാനിക്കുന്നത്. പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ kerala ത്തെപ്പറ്റി ഇപ്പോഴത്തെ പ്രതിപക്ഷം, ഇപ്പോഴത്തെ സംസ്ഥാനത്തുള്ള പ്രതിപക്ഷം kerala ത്തെപ്പറ്റി ഒന്നും പോസിറ്റീവായി കാണുന്നില്ല. kerala ഒരുപാട് കാര്യങ്ങളിൽ ഒന്നാമതാണ്. എന്നിട്ടും kerala ത്തിനെക്കുറിച്ച് നെഗറ്റീവ് മാത്രമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ശരിയായ നടപടിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വി ഡി സതീശൻ്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ നിലപാട് ലോങ് ടൈമിൽ congress ഇന് ഗുണം ചെയ്യത്തില്ല എന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ്. അതേസമയം പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണുകയും വ്യക്തമായിട്ട് പഠിക്കുകയും ചെയ്യുന്ന ശശി തരൂരാണ് നിലവിലത്തെ രീതിയിൽ congress ഇന് ബെറ്റർ എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്ക് പ്രത്യേകിച്ച് എടുത്ത് വായിക്കേണ്ടത് തന്നെയാണ്. 2026 അദ്ദേഹം kerala രാഷ്ട്രീയത്തിൽ എത്തണമെന്നാണ് ആഗ്രഹവും പ്രതീക്ഷയുമെന്നാണ് പറയുന്നത്. അപ്പോൾ 2026-ലേക്കുള്ള congress ഇൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഒരാൾ കൂടി എത്തിപ്പെട്ടു, അല്ലെ എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. sasitharoor അതിനെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അധികകാലമൊന്നും അവിടെ MP മാത്രം ഇരിക്കാൻ അദ്ദേഹം താല്പര്യപ്പെടുന്നുണ്ടാവത്തില്ല. 2009 അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം വെറും MP മാത്രമാണ്. മാത്രമല്ല, ഇടയ്ക്ക് ലീഗുകാർക്കും മറ്റ് congress ഇൻ്റെ ഘടകകക്ഷികൾക്കും ശശി തരൂരിനെ മുൻനിർത്തി ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ താല്പര്യമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ congress നേതാക്കളുടെ പോപ്പുലാരിറ്റി, പ്രത്യേകിച്ച് നേതാക്കളുടെ പോപ്പുലാരിറ്റി വല്ലാണ്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സാധാരണ ഒരു മധ്യവർഗത്തിന്, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ്സിൻ്റെ ഇടയിൽ പോപ്പുലറായിട്ടുള്ള ശശി തരൂരിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം നടത്താൻ വേണ്ടി പലർക്കും താല്പര്യമുണ്ടായിരുന്നു. ലീഗ് അതിൻ്റെ ഭാഗമായിട്ട് ലോക്സഭാ ഇലക്ഷൻ മുൻപായിട്ട് കരുക്കൾ നീക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ അത് കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ്റെ വിജയത്തിന് ശേഷം ഇപ്പോൾ ശശി തരൂരിനല്ല, വി ഡി സതീശൻ്റെ കയ്യിലാണ് congress ഇരിക്കുന്നത് പറയാം. എന്നിരുന്നാൽ പോലും രമേശ് ചെന്നിത്തലയും അതിനൊപ്പം തന്നെ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ ഉന്നം വെച്ചുള്ളൊരു വെടി മുരളി തുമ്മാരുകുടി വെടി പൊട്ടിച്ചിട്ടുള്ളത്. ആ പൊട്ടിയ വെടി നേരെ വന്ന് കൊണ്ടിട്ടുള്ളത് വി ഡി സതീശനാണ്.
അതുകൊണ്ട് തന്നെ അതും പ്രത്യേകിച്ച് പോസിറ്റീവായി ഒന്നും കാണാത്ത പ്രതിപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും അത് വി ഡി സതീശൻ ഉന്നയിച്ചുള്ളതാണെന്ന് നമുക്ക് കൂട്ടിച്ചേർക്കാം. വ്യാഖ്യാനങ്ങളാണ്, പക്ഷേ എന്നിരുന്നാൽ പോലും വായിച്ചു നോക്കുമ്പോഴത്തേക്കും ആ വ്യാഖ്യാനങ്ങൾ നമുക്ക് പലതും മനസ്സിലാവുകയും ചെയ്യും. മാത്രമല്ല, ശശി തരൂരിൻ്റെ ഷെയർ ചെയ്ത പോസ്റ്റ് ഇങ്ങനെയാണ്: Delivered the latest address in India Forward series of the Cochin Chamber of Commerce last Sunday night on the state of the economy, the excitement around entrepreneurship and the many challenges that remain. Spoke particularly of Kerala's remarkable progress in the ease of starting and doing business. It certainly seems as if God's own country is no longer the devil's own graveyard for private sector എന്നാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. സംസ്ഥാനത്തിൻ്റെ ഇപ്പോൾ അടുത്തയാണ് is of doing ബിസിനസ്സിനകത്ത് ഒന്നാം സ്ഥാനത്തെത്തി. അതിനെ പ്രകീർത്തിച്ചുള്ള, അതിനെ അഭിനന്ദിച്ചുള്ള ഒരു കാര്യം കൂടിയാണ് അദ്ദേഹം ഇവിടെ സംസാരിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല, സംസ്ഥാനം ഒരുപാട് മാറിയെന്ന് ഇവിടെ sasitharoor വ്യക്തമാക്കുന്നുമുണ്ട്. അതുകൂടി ചേർത്താണ് മുരളി തുമ്മാരുകുടി തൻ്റെ പോസ്റ്റ് എഴുതിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ യോഗ്യൻ, 2026-ലേക്ക് congress നയിക്കാൻ കുറച്ചുകൂടെ യോഗ്യൻ ശശി തരൂരാണെന്ന് അദ്ദേഹം പറയുകയാണ്. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രതിപക്ഷം വല്ലാണ്ട് നെഗറ്റീവാണ്, vd satheeshan വല്ലാണ്ട് നെഗറ്റീവാണെന്നും അത്രമാത്രം നെഗറ്റിവിറ്റി വേണ്ടാന്നും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടെ ഉറപ്പായി, congress ഇൻ്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പദത്തിലേക്ക് ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ vd satheeshan ഇപ്പോഴേ ഉണ്ട്. രമേശ് ചെന്നിത്തല കഴിഞ്ഞ 10 വർഷമായിട്ട് അവിടെ തന്നെയുണ്ട്. ഡൽഹിയിലുള്ള AICCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി KC വേണുഗോപാലിനും താല്പര്യമുണ്ട്. ഇപ്പോൾ ശശി തരൂരിൻ്റെ പേര് കൂടി മുരളി തുമ്മാരുകുടി എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 4 പേരെ ഇനിയുണ്ട്. K Muraleedharan, K Sudhakaran, അങ്ങനെ കുറച്ച് പേർ. എന്തൊക്കെയായാലും 2026-ലെ നിയമസഭാ ഇലക്ഷൻ congress ഇൻ്റെ കാര്യത്തിൽ വളരെ രസകരമായിരിക്കും നമുക്ക് എടുത്തു തന്നെ പറയാം. എന്തായാലും തുമ്മാരുകുടി ഇപ്പോൾ ശശി തരൂരിൻ്റെ പേര് കൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നിലവിലത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഇപ്പോൾ നെഗറ്റീവാണെന്നും അത് പോരാ എന്നും കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.